ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 119-97 മുതൽ 104 വരെ വായിക്കാം. നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു. അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു. നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കയാൽ ഞാൻ വയോധികനിലും വിവേകമേറിയവനാകുന്നു. നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്നും കാൽ വിലക്കുന്നു. നീ എന്നെ ഉപദേശിച്ചിരിക്കയാൽ ഞാൻ നിന്റെ വിധികളെ വിട്ടുമാറിയിട്ടില്ല. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും മധുരം. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു. അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. ഇവിടെ നാം പ്രത്യേകമായി ശ്രദ്ധിച്ചാൽ ഓരോ വാക്യങ്ങളും വ്യത്യസ്തമായ പദങ്ങൾ കൊണ്ട് തിരുവെഴുത്തിനെ അലങ്കരിച്ചിരിക്കുന്നത് കാണാം. ന്യായപ്രമാണം, കൽപ്പനകൾ, സാക്ഷ്യങ്ങൾ, പ്രമാണങ്ങൾ, വചനം, വിധികൾ, തിരുവചനം, പ്രമാണങ്ങൾ. 8 വിവിധ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ഈ സങ്കീർത്തനത്തിന് ഉടനീളം ആകെ 5 വാക്യങ്ങൾ ഒഴികെ എല്ലാ വാക്യങ്ങളും ദൈവവചനം എങ്ങനെ സങ്കീർത്തനക്കാരന് പ്രയോജനമാകുന്നു എന്ന് പരാമർശിച്ചിരിക്കുന്നതായി കാണാം. എബ്രായ ഭാഷയിലെ അക്ഷരമാലയിലെ 22 അക്ഷരങ്ങളാണ് ഓരോ ഭാഗങ്ങളും ആരംഭിക്കുന്നത്. ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സങ്കീർത്തനം 1:3. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. സങ്കീർത്തനം 111:11. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു. രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്ത് തിമോത്തിയോസിൻ്റെ ജീവിതത്തിൽ ബാല്യം മുതൽ അറിയുകയും ചെയ്തതുകൊണ്ട് അവൻ്റെ ജീവിതം എത്രയോ ധന്യമായിരുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനാൽ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. സങ്കീർത്തനം 119:9. എല്ലാ തിരുവെഴുത്തും ദൈവശാസനീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയുടെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. 2 തിമോത്തിയോസ് 3:16-17.
വചനം സകല ദുർമാർഗങ്ങളിൽ നിന്നും കാൽ വിലക്കുന്നു. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വാക്കിന് തേനിലും മധുരം. ഒരു വീണ്ടും ജനിച്ചവന് വചനം ദേഹിക്ക് ആഹാരമാണ്. യോബ് 23:12. ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടുമാറിയിട്ടില്ല, അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. സ്തോത്രം. യിരെമ്യാ 15:16. ഞാൻ നിൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിൻ്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. യേശു കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. മത്തായി 4:4. ദൈവവചനം എന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരുവാൻ പത്രോസ് അപ്പോസ്തലൻ ആഹ്വാനം ചെയ്യുന്നു. നിന്റെ പ്രമാണങ്ങൾ എന്നെ വിവേകമുള്ളവനാക്കുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. അതേ സഹോദരിമാരെ, വചനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി വചനങ്ങളെക്കൊണ്ട് ഹൃദയം നിറയ്ക്കാം, മനഃപ്പാഠമാക്കാം. അത് നമ്മെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ ജീവിതം നയിക്കാനായിട്ട് സഹായിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.